ഏഷ്യാ കപ്പിൽ നടക്കാനിരിക്കുന്ന സൂപ്പർ ഫൈനലിൽ ഇന്ത്യയെ വീഴ്ത്തി കിരീടം നേടാൻ പാകിസ്ഥാൻ ടീമിന് തന്ത്രം നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ പാക് ഇതിഹാസം ഷുഹൈബ് അക്തർ. ഫൈനലിൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ രണ്ട് പേരെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും അവരെ മറികടക്കാനായാൽ പാകിസ്ഥാൻ കിരീടം നേടുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. തുടർച്ചയായി മൂന്നാം തവണയാണ് ടൂർണമെന്റിൽ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരുന്നത്. നേരത്തെ വന്ന രണ്ട് മത്സരങ്ങളിലും ഇന്ത്യ വിജയിച്ചിരുന്നു. അക്തർ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യൻ ടീമിനെ ഈ ഏഷ്യ കപ്പിൽ മുന്നോട്ട് നയിക്കുന്നത് രണ്ടുപേരുടെ പ്രഭാവലയമാണെന്നും അത് മറികടന്നാൽ പാകിസ്ഥാന് കിരീടം നേടാമെന്നുമാണ്. വെടിക്കെട്ട് ഓപ്പണറും ഒന്നാം നമ്പർ T20 ബാറ്ററുമായ അഭിഷേക് ശർമ്മ, മറ്റൊന്ന് പരിശീലകൻ ഗൗതം ഗംഭീർ എന്നിവരെയാണ് അക്തർ ചൂണ്ടിക്കാട്ടിയത്. അഭിഷേക് ശർമ്മയും ഗംഭീറും തീർക്കുന്ന പ്രഭാവലയത്തിൽ നിന്നും പാകിസ്ഥാൻ പുറത്തു കടക്കണം. പകരം കൂടുതൽ വിക്കറ്റുകളെടുത്ത് മത്സരത്തിൽ ശ്രദ്ധിക്കണം. ആദ്യത്തെ 2 ഓവറിനുള്ളിൽ തന്നെ അഭിഷേകിനെ പുറത്താക്കിയേ പറ്റൂ. അഭിഷേകിന്റെയും ഗംഭീറിന്റെയും പ്രഭാവലയം പാക് ടീം തകർക്കണം. സൂപ്പർ ഫോറിൽ ബംഗ്ലാദേശുമായുള്ള മത്സരത്തിൽ കളിച്ച അതേ മാനസികാവസ്ഥയിൽ തന്നെ ഇന്ത്യക്കെതിരെയും കളിക്കണമെന്നും നിങ്ങൾ 20 ഓവറുകളും ബോൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്നും വിക്കറ്റുകൾ നേടുക എന്നത് മാത്രമാണ് ആവശ്യമെന്നും അക്തർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പോരാത്തതിന് പാകിസ്ഥാൻ ഏറ്റവും മോശം ക്രിക്കറ്റായിരിക്കും കളിക്കുക. അവർ തിരഞ്ഞെടുക്കുക ഏറ്റവും മോശം ടീമിനെയുമായിരിക്കും. പക്ഷേ ഫൈനലിലെത്തിയ ഉടൻ അവർ മികച്ച ക്രിക്കറ്റ് പുറത്തെടുക്കുമെന്നും ഫൈനലിൽ പാകിസ്ഥാൻ വിജയിക്കുമെന്നും ഞങ്ങൾ കളിച്ചിരുന്നപ്പോഴും ഒരുപാട് തവണ ഇത് സംഭവിച്ചിട്ടുള്ളതാണെന്നും പാക് ഇതിഹാസം കൂട്ടിച്ചേർത്തു. അതേസമയം ഇതിനകം കളിച്ച 5 ഇന്നിങ്സുകളിലും അഭിഷേക് മോശം പ്രകടനം കാഴ്ചവെച്ചിട്ടില്ല. 49.60 ശരാശരിയിൽ 206 എന്ന സ്ട്രൈക്ക് റേറ്റോടെ അദ്ദേഹം അടിച്ചെടുത്തത് 248 റൺസാണ്. 2 അർദ്ധ സെഞ്ചുറികളും ഇതിലുൾപ്പെടും. 5 ഇന്നിങ്സുകളിൽ അഭിഷേക് വാരിക്കൂട്ടിയതാകട്ടെ 17 സിക്സറുകളാണ്. സൂപ്പർ ഫോറിൽ പാകിസ്ഥാന്റെ അന്തകനായി മാറിയതും അഭിഷേക് ശർമ്മയായിരുന്നു. 172 എന്ന വിജയലക്ഷ്യം വളരെ അനായാസം മറികടക്കാൻ സഹായിച്ചത് അഭിഷേകിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് ആയിരുന്നു. 39 ബോളിൽ 74 റൺസായിരുന്നു അന്ന് അഭിഷേക് ശർമ്മ എടുത്തത്.